നിങ്ങളുടെ വ്യക്തി മാനസികമായി തകർന്ന അവസ്ഥയിലാണ്. എന്താ നോക്കാലോ. നല്ല ഹാർട്ട് ബ്രേക്കിലാണുള്ളത് ആ വ്യക്തി. എന്തോ നിങ്ങളുമായിട്ട് സെപ്പറേഷനിലാണെന്ന് തോന്നുന്നു. അത്രയും ഹാർട്ട് ബ്രേക്കിലാണ് ആ വ്യക്തി ഉള്ളത് കേട്ടോ. ഒരു ത്രീ സോഡ് കുത്തിയിറക്കിയ ഹാർട്ട് ബ്രേക്കിലാണ്. നിങ്ങളെ ഓർത്തിട്ടാണ്, നിങ്ങളുമായിട്ട് ബ്രേക്കപ്പിലാണ് എന്ന് മനസ്സിലാവുന്നുണ്ട്. അത്രയും മാനസികമായിട്ട് ആ വ്യക്തി മാനസികമായി തകർന്ന് ഹാർട്ട് നുറുങ്ങിയ അവസ്ഥയിലാണുള്ളത്. നിങ്ങളുമായിട്ടുള്ള എന്തോ പ്രശ്നമുണ്ടായി നിങ്ങളുമായിട്ട് തെറ്റിയിട്ടാണുള്ളത്. അതാണ് ഇവിടെ കാണുന്നത് കേട്ടോ. ആ വ്യക്തി ഒരു ഉറച്ച തീരുമാനം എടുത്തിട്ട് നിങ്ങളിലേക്ക് വരുവാണ്. നിങ്ങളുമായിട്ടുള്ള സെപ്പറേഷനിൽ ആ വ്യക്തിക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയാണ്. മാനസികമായ ഹൃദയം തകർന്നൊരവസ്ഥയിലാണ് ആ വ്യക്തി കടന്നു പോകുന്നത് എന്നാണ് കാണുന്നത്.